എൻ്റെ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഈശോയുടെ കുരിശുയാത്രയിൽ യേശു സഹിച്ച അതേ കുരിശെടുക്കുവാൻ ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് ശിമയോൻ. ആ കുരിശുയാത്രയിൽ വേറെ ആരും തന്നെ ആ കുരിശിൻ്റെ ഭാരം വഹിച്ചില്ല. ഈശോയോടൊപ്പം അങ്ങനെ ആ സഹനത്തിൽ പങ്കാളിയായി. മറ്റുള്ളവരുടെ ജീവിതയാത്രയിൽ സഹനവേളയിൽ അവരോടൊപ്പം ആ വേദന സഹിച്ചുകൊണ്ട് അവൻ്റെ സഹനത്തിൻ്റെ പങ്കാളിയാവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? അപരൻ്റെ വേദനയുടെ ഭാരം അല്പമെങ്കിലും ലഘൂകരിക്കുവാൻ എൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചെറുപുഞ്ചിരി കൊണ്ടും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈശോയുടെ പീഡാസഹന വഴിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ വാക്കുകളിൽ, പ്രവൃത്തികളെ, ചിന്തകളെ വിലയിരുത്താം. എൻ്റെ വാക്കുകൾ അപരന് കയ്പാണോ മധുരമാണോ പ്രദാനം ചെയ്തത്? എൻ്റെ ജീവിതയാത്രയിൽ ഞാനാണോ ഈശോയാണോ കൂടുതൽ വളർന്നത്? എൻ്റെ സന്തോഷമാണോ ഈശോയുടെ സന്തോഷമാണോ പൂർണ്ണമായിരിക്കുന്നത് എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. പടയാളികളുടെ നടുവിലൂടെ ഈശോയുടെ മുഖം തുടയ്ക്കുവാൻ കൈ തൂവാലയുമായി ചെല്ലുന്ന ധീരവനിത വെറോനിക്ക. അവൾക്ക് ചുറ്റും പ്രതിബന്ധങ്ങൾ മാത്രമേയുള്ളൂ. ആ പ്രതിബന്ധങ്ങൾക്ക് മുൻപിൽ അടിയറവ് പറയാനുള്ളതല്ല അവൾക്ക് ഈശോയോടുള്ള സ്നേഹം. പ്രതിബന്ധങ്ങൾ സ്നേഹത്തിന് മുൻപിൽ തോറ്റുകൊടുക്കുന്നു. ഏതു തടസ്സങ്ങൾക്കും വെല്ലുവിളികൾക്കും അപ്പുറമാണ് സ്നേഹം. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. ആയിരിക്കുന്ന ഇടങ്ങളിൽ, ജീവിക്കുന്ന ചുറ്റുപാടിൽ ഈശോയെ കൊടുക്കുവാനും ഈശോയ്ക്ക് സാക്ഷ്യമേകുവാനും ഈശോയോടുള്ള എനിക്കുള്ള സ്നേഹം എന്നെ നിർബന്ധിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുന്ന കൈ തൂവാലയായി മാറാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? പ്രതിസന്ധികൾക്ക് മുൻപിൽ പകയ്ക്കാതെ അതിനെ തരണം ചെയ്യാൻ ഈശോയോടുള്ള സ്നേഹം എന്നെ നിർബന്ധിക്കട്ടെ എന്ന് ഈശോയുടെ പീഡാസഹന പാതയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. എല്ലാവരെയും എല്ലാറ്റിനെയും സ്നേഹിക്കാനുള്ള വലിയ ചങ്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം.